നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ രണ്ട് റൗണ്ട് മത്സരങ്ങൾ കഴിഞ്ഞല്ലോ. ആർക്കായിരിക്കും ഇത്തവണത്തെ കിരീട സാധ്യത? ഇപ്പോൾ ഒപ്റ്റയുടെ സൂപ്പർ കമ്പ്യൂട്ടർ പുതിയൊരു വിന്നറെ ഇപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. യെസ്, പുതിയൊരു വിന്നർ. നമുക്ക് നോക്കാം, മുപ്പത്തിയാറ് ടീമുകൾക്ക് കിരീട സാധ്യത എത്രത്തോളമാണ് സൂപ്പർ കമ്പ്യൂട്ടർ ലേറ്റസ്റ്റ് ആയിട്ട് കണക്കാക്കിയിരിക്കുന്നത് എന്ന്. ഇപ്പോൾ ഖൈറാത്ത് അൽമാറ്റി, അയാക്സ് ഈ ടീമുകൾക്ക് ഒരു ശതമാനം പോലും വിന്നിംഗ് സാധ്യത കണക്കാക്കുന്നില്ല. അവർ യഥാക്രമം മുപ്പത്തിയാറ്, മുപ്പത്തിയഞ്ച് സ്ഥാനങ്ങളിൽ നിൽക്കുകയാണ്. എന്നാൽ മുപ്പത്തിനാലാം സ്ഥാനത്ത് സ്ലാവിയ പ്രാഹ, സ്ലാവിയ പ്രാഹയ്ക്ക് കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നത് zero point zero one percentage ആണ്. അതിന് മുകളിൽ മുപ്പത്തിമൂന്നാം സ്ഥാനത്ത് അത്ലറ്റിക് ക്ലബ് ബിൽബാവോ, അവരുടെ കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നത് zero point zero three percentage ആണ്. എന്നാൽ അതിന് മുകളിൽ പി എസ് വി ഐന്തോവൻ മുപ്പത്തി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. പി എസ് വി ഐന്തോവൻ്റെ കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നത് zero point zero five percentage ആണ്. മുപ്പത്തി ഒന്നാം സ്ഥാനത്ത് എഫ് സി കോപ്പൻഹേഗനാണ്. കോപ്പൻഹേഗന് പക്ഷേ കിരീടം കിട്ടാൻ ഒരു സാധ്യതയും കണക്കാക്കുന്നില്ല. പിന്നെ എങ്ങനെ ഈ സ്ഥാനത്തെന്ന് ചോദിച്ചാൽ അവരുടെ സെമി ഫൈനലിലേക്കും ക്വാർട്ടർ ഫൈനലിലേക്കും ഒക്കെ എത്താനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതുകൊണ്ട് പോയിന്റ് പട്ടികയിൽ ഈ ഒരു സ്ഥാനം എത്തും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. മുപ്പതാം സ്ഥാനത്ത് ബോഡോ ഗ്ലിംറ്റ് വരുന്നു. ബോഡോ ഗ്ലിംറ്റിന് zero point zero three percentage ആണ് ഇപ്പോൾ കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നത്. ഇനി ഇരുപത്തിയൊമ്പതാം സ്ഥാനത്താണ് പെഫോസ് ഉള്ളത്. പെഫോസിന് ഒരു കിരീട സാധ്യതയും കണക്കാക്കുന്നില്ല. സീറോ പെർസെൻറ്റേജ് ആണ് അവരുടെ കിരീട സാധ്യത. ഇരുപത്തിയെട്ടാം സ്ഥാനത്ത് എസ് എൽ ബെൻഫിക്ക വരുന്നു. ബെൻഫിക്ക, യെസ്, ഹോസെ മൊറീഞ്ഞോ വന്നപ്പോൾ ചെറിയ പ്രതീക്ഷയൊക്കെയുണ്ട്. എന്നാൽ പോലും അവർ അത്രയധികം മുന്നോട്ട് പോകുമെന്ന് ആരും കരുതുന്നില്ല. ബെൻഫിക്കയുടെ കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നത് zero point three two percentage ആണ്. ഇരുപത്തേഴാം സ്ഥാനത്ത് ഒളിമ്പിയാക്കോസ് ആണ്. ഒളിമ്പിയാക്കോസിൻ്റെ കിരീട സാധ്യത zero point zero three percentage കണക്കാക്കുന്നു. ഇരുപത്തിയാറാം സ്ഥാനത്ത് എസ് മൊണോക്കയാണ്. മൊണോക്കയുടെ കിരീട സാധ്യത zero point one four percentage ആണ് കണക്കാക്കിയിരിക്കുന്നത്. ഇരുപത്തഞ്ചാം സ്ഥാനത്ത് ബയർ ലെവർക്യൂസൻ വരുന്നു. ലെവർക്യൂസൻ്റെ കിരീട സാധ്യത zero point three eight percentage ആണ് കണക്കാക്കിയിരിക്കുന്നത്. ഇരുപത്തിനാലാം സ്ഥാനത്താണ് ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ട് ഉള്ളത്. കിരീട സാധ്യത zero point one four percentage ആണ് കണക്കാക്കിയിരിക്കുന്നത്. ഇരുപത്തിമൂന്നാം സ്ഥാനത്ത് വി ആർ എൽ വരുന്നു. വി ആർ എല്ലിൻ്റെ കിരീട സാധ്യത zero point three two percentage കണക്കാക്കുന്നു. ഇരുപത്തിരണ്ടാം സ്ഥാനത്താണ് ഫ്രഞ്ച് ക്ലബായിട്ടുള്ള ഒളിമ്പിക് മാഴ്സെ. മോശമല്ലാത്ത പ്രകടനം അവർ നടത്തുന്നുണ്ട്. അവർ എങ്ങനെയെങ്കിലും പ്ലേ ഓഫെങ്കിലും പിടിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇരുപത്തി രണ്ടാം സ്ഥാനത്തുള്ള ഒളിമ്പിക് മാഴ്സയുടെ കിരീട സാധ്യത സൂപ്പർ കമ്പ്യൂട്ടർ കണക്കാക്കുന്നത് പൂജ്യം പോയിൻറ്റ് മൂന്ന് ഒന്ന് ശതമാനം മാത്രമാണ്. ഇരുപത്തൊന്നാം സ്ഥാനത്താണ് യൂണിയൻ എസ് ജി ഉള്ളത്. യൂണിയൻ എസ് ജിക്ക് zero point three one percentage കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നു. ക്ലബ് ബ്രൂഗയാണ് ഇരുപതാം സ്ഥാനത്ത് വരുന്നത്. കിരീട സാധ്യത zero point three one percentage ആണ്. Then sporting ആണ് പത്തൊമ്പതാം സ്ഥാനത്ത് വരുന്നത്. സ്പോർട്ടിങ്ങിന് കിരീട സാധ്യത zero point six nine percentage കണക്കാക്കിയിരിക്കുന്നു. Then പതിനെട്ടാം സ്ഥാനത്ത് വരുന്നത് യുവൻറ്റസ് ആണ്. യുവൻറ്റസിൻ്റെ കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നത് zero point five one percentage മാത്രമാണ്. പതിനേഴാം സ്ഥാനത്ത് ഗലറ്റസരായി വരുന്നു. ഗലറ്റസരായി ഇപ്പോൾ Liverpool ഇനൊക്കെ അട്ടിമറിച്ചൊക്കെ നിൽക്കുകയാണ്. എന്നാൽ പോലും അവരുടെ കിരീട സാധ്യത zero point one six percentage മാത്രമാണ് കണക്കാക്കിയിരിക്കുന്നത്. പതിനേഴാം സ്ഥാ പതിനാറാം സ്ഥാനത്ത് ഖറാബാഗ് വരുന്നു. ഖറാബാഗ് മികച്ച തുടക്കമാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ ഒരുപാട് ദൂരമൊന്നും മുന്നോട്ട് പോയി കിരീടമൊന്നും അവർ നേടുമെന്ന് ആരും കരുതുന്നില്ല. ഖറാബാഗിന് zero point zero two percentage ആണ് കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നത്. പതിനഞ്ചാം സ്ഥാനത്താണ് Atletico Madrid ഉള്ളത്. മോശമല്ലാത്ത ഒരു സ്ക്വാഡുണ്ട്, മികച്ച പ്രകടനം നടത്താൻ പറ്റുമെന്ന പ്രതീക്ഷ തന്നെയാണ്. പക്ഷേ സൂപ്പർ കമ്പ്യൂട്ടർ അവർക്ക് ഒന്ന് പോയിൻറ്റ് മൂന്ന് ഒന്ന് ശതമാനം മാത്രമാണ് വിന്നിംഗ് സാധ്യത കണക്കാക്കിയിരിക്കുന്നത്. ഇനി അതിന് മുകളിലാണ് അറ്റ്ലാന്റയ്ക്ക് സ്ഥാനം, അതായത് പതിനാലാം സ്ഥാനത്ത്. അറ്റ്ലാന്റയുടെ കിരീട സാധ്യത പൂജ്യം പോയിൻറ്റ് ഒമ്പത് അഞ്ച് ശതമാനമാണ്. Newcastle United ആണ് അതിന് മുകളിൽ പതിമൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നത് മൂന്ന് പോയിൻറ്റ് രണ്ട് നാല് ശതമാനമാണ്. അവർക്ക് മുകളിൽ എസ് എസ് സി നാപ്പോളി പന്ത്രണ്ടാം സ്ഥാനത്ത് വരുന്നു. നാപ്പോളിയുടെ കിരീട സാധ്യത ഒന്ന് പോയിൻറ്റ് ഒന്ന് ഒമ്പത് ശതമാനം കണക്കാക്കപ്പെടുമ്പോൾ പതിനൊന്നാം സ്ഥാനത്താണ് ടോട്ടനാം ഹോട്ട്സ്പറിന് സാധ്യത കൽപ്പിക്കുന്നത്. ടോട്ടനാം ഹോട്ട്സ്പറിന് ഒന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട് ശതമാനം കിരീട സാധ്യതയാണ് ഇപ്പോൾ കണക്കാക്കിയിരിക്കുന്നത്. പത്താം സ്ഥാനത്താണ് ബൊറൂസിയ ഡോർട്ട്മുണ്ട് ഉള്ളത്. ബി വി ബിക്ക് ഒന്ന് പോയിൻറ്റ് ആറ് രണ്ട് ശതമാനം കിരീട സാധ്യത ഒപ്റ്റയുടെ സൂപ്പർ കമ്പ്യൂട്ടർ കണക്കാക്കുന്നു. ഒമ്പതാം സ്ഥാനത്താണ് ചെൽസി, ലോക ചാമ്പ്യന്മാരായ ചെൽസി. ചെൽസിക്ക് ഇപ്പം മൂന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനം കിരീട സാധ്യത കണക്കാക്കപ്പെടുമ്പോൾ എട്ടാം സ്ഥാനത്താണ് inter Milan ഉള്ളത്. inter Milan മൂന്ന് പോയിൻറ്റ് നാല് ശതമാനമാണ് കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നത്. ഏഴാം സ്ഥാനത്ത് FC Barcelona വരുന്നു. ബാഴ്സയുടെ കിരീട സാധ്യത എട്ട് പോയിൻറ്റ് രണ്ട് ആറ് ശതമാനം കണക്കാക്കുമ്പോൾ ആറാം സ്ഥാനത്താണ് Liverpool ഉള്ളത്. കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നത് പതിനാല് പോയിൻറ്റ് മൂന്ന് എട്ട് ശതമാനമാണ്. അവർക്ക് മുകളിൽ അഞ്ചാം സ്ഥാനത്താണ് Manchester City ഉള്ളത്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നത് ഒമ്പത് പോയിൻറ്റ് നാല് ശതമാനമാണെങ്കിൽ നാലാം സ്ഥാനത്താണ് Real Madrid. കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നത് ആറ് പോയിൻറ്റ് പൂജ്യം ഏഴ് ശതമാനം മാത്രമാണ്.
മൂന്നാം സ്ഥാനത്ത് Bayern Munich വരുന്നു. കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നത് എട്ട് പോയിൻറ്റ് ആറ് അഞ്ച് ശതമാനമാണെങ്കിൽ രണ്ടാം സ്ഥാനത്താണ് PSG വരുന്നത്. പി എസ് ജിയുടെ കിരീട സാധ്യത കണക്കാക്കുന്നത് പതിനഞ്ച് പോയിൻറ്റ് രണ്ട് ആറ് ശതമാനമാണ്. എന്നാൽ ഏറ്റവും അധികം കിരീട സാധ്യത ആഴ്സണലിനാണ് കണക്കാക്കിയിരിക്കുന്നത്. Arsenal കിരീടം ചൂടുമെന്നാണ് ഇപ്പോൾ ഒപ്റ്റയുടെ സൂപ്പർ കമ്പ്യൂട്ടർ പറയുന്നത്. അവരുടെ കിരീട സാധ്യത പതിനെട്ട് പോയിൻറ്റ് പൂജ്യം നാല് ശതമാനവും ഫൈനൽ സാധ്യത മുപ്പത് പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനവും സെമി ഫൈനൽ സാധ്യത നാൽപ്പത്തെട്ട് പോയിൻറ്റ് ഒന്ന് രണ്ട് ശതമാനവും ക്വാർട്ടർ ഫൈനൽ സാധ്യത എഴുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് രണ്ട് ശതമാനവും ലാസ്റ്റ് സിക്സ്റ്റീനിലേക്ക് എത്താനുള്ള സാധ്യത ഒമ്പത് പോയിൻറ്റ് ഒമ്പത് എൺപത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനവും കൊടുക്കുന്നു. ചുരുക്കത്തിൽ ഏറ്റവും കരുത്തോടുകൂടി കിരീടത്തിലേക്ക് പോകുമെന്ന് ഇപ്പോൾ ഒപ്റ്റയുടെ സൂപ്പർ കമ്പ്യൂട്ടർ പ്രിഡിക്റ്റ് ചെയ്യുന്ന ടീം ആഴ്സണലാണ്. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. നമ്മുടെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.